ഫ്രണ്ട്സും കോവർക്കേഴ്സുമായിട്ടുള്ള ഞങ്ങൾ ഒരു മൈസൂർ ദസറയ്ക്ക് പോയ കഥയാണ്. അങ്ങനെ രാജ്യറാണി എക്സ്പ്രസ്സിൽ കയറി നിലമ്പൂരിൽ ആഷിഫിൻ്റെ അടുത്തെത്തി. അങ്ങനെ പുലർച്ചെ തന്നെ ആഷിഫ് വണ്ടിയുമായി എത്തിയതുകൊണ്ട് ഞങ്ങൾ അധികം വൈകാതെ അവൻ്റെ വീട്ടിലെത്തി. അങ്ങനെ അന്നത്തെ ഞങ്ങളുടെ പണിയൊക്കെ തീർത്ത് ഞങ്ങളിതാ നിലമ്പൂരിൽ നിന്ന് മൈസൂരിലേക്ക്, മൈസൂരിനെ ലക്ഷ്യമാക്കി നാടുകാണി ചുരത്തിലൂടെ നമ്മുടെ KSRTC bus ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ദേ ഗൂഡല്ലൂരിലേക്ക് ഇനി 11 കിലോമീറ്റർ. ചുരത്തിൻ്റെ ഭംഗിയും കാനന ഭംഗിയും തേയിലത്തോട്ടത്തിൻ്റെ ഭംഗിയുമൊക്കെയായി ഇങ്ങനെ നീങ്ങുന്നു. ഇനി എങ്ങനെയാണ് ഈ പ്ലാൻ ഇട്ടതെന്ന് പറയാം. ആഷിഫിൻ്റെ വീട് നിലമ്പൂരാണ്. അവിടുന്ന് ഒരു 4 മണിക്കൂറേ ഉണ്ടാവുള്ളൂ മൈസൂരിലേക്ക്. കഴിഞ്ഞ ദസറയ്ക്ക് പോയി ആവേശം പൂണ്ട ആഷിഫ് ഇത്തവണയും ദസറയ്ക്ക് എന്തായാലും മൈസൂർ പോകണമെന്ന് പറയുന്നു. ഒരു മിനിറ്റ്, നിങ്ങൾ ഗൂഡല്ലൂർ തീർന്നത് കണ്ടല്ലോ അല്ലേ? ദേ ഒരു സെക്കൻഡ് പോലും ആയില്ല, മുതുമലൈ ടൈഗർ റിസർവും തീർന്നു. ശരിയാ, നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന യാത്രകൾ അങ്ങനെയാ, സമയം പോണതറിയില്ല. അപ്പോൾ ബാക്കി കഥ പറയുന്നതിന് മുമ്പ് ഇവരെ അങ്ങ് പരിചയപ്പെടുത്താം. ദേ പുറകിലിരിക്കുന്നവനാണ് ആഷിഫ്, അടുത്ത ഡെവിനും മുഖം മറച്ചത് അർജുനും. അതെ, ഇവരെ പരിചയപ്പെടുത്തിയത് കൊണ്ടോ യാത്ര പോകുന്നത് കൊണ്ടോ ഒന്നുമല്ല തുള്ളിച്ചാടി. ഈയിടെ വാങ്ങിയ പുതിയ ഏതോ KSRTC ബസ്സാണിത്. ഡ്രൈവിംഗ് അറിയാത്ത ഏതോ ഒരാളാണെന്ന് തോന്നിയത്. ഒരു ഹമ്പിലും ബ്രേക്ക് പിടിക്കൂല. ഞാൻ അലച്ച് വിളിച്ച് പറഞ്ഞു, ഹമ്പ് വരുമ്പോൾ ഒന്ന് ബ്രേക്ക് പിടിക്കണേന്ന്. അങ്ങനെ അത് പുള്ളി അനുസരിച്ചു. മുമ്പിലത്തെ ടയർ കയറുമ്പോൾ മാത്രം പുള്ളി ബ്രേക്ക് പിടിച്ച് പെതുക്കെ മുമ്പോട്ട് പോകും. പിന്നെ ഒരൊറ്റ എടുപ്പ, ഞങ്ങളവിടെ കിടന്ന് ചാട്ടം. എടോ, മുമ്പിലത്തെ ടയർ കയറ്റിയതുപോലെ പുറകിലത്തെ ടയറും കൂടെ കയറ്റിക്കൂടെ എന്ന് ചോദിക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ വെറുതെ ഞാൻ ചിരി പടർത്തിയാവണ്ടല്ലോ എന്ന് വെച്ച് തുള്ളി തുള്ളി പോവാൻ തീരുമാനിച്ചു. ഇപ്പം നമ്മളുള്ളത് ബന്ദിപ്പൂർ കാട്ടിലാണേ. കയറിയുടനെ അതാ കാട്ടാനക്കൂട്ടം. അങ്ങനെ കാട്ടാനയ്ക്ക് ടാറ്റയും പറഞ്ഞ് തുള്ളി തുള്ളി മുമ്പിലേക്ക്. അപ്പോൾ ഇപ്പം പറഞ്ഞു വന്നത് ബസ്സിനെ കുറിച്ച്. നാട് കാണി ചുരത്തി നോക്കിയാൽ ഈ പുതിയ ബസ്സിൻ്റെ അവശിഷ്ടങ്ങൾ കാണാം. ഈ ബസ്സിൻ്റെ ഉരയ്ക്കാൻ പറ്റുന്നതും പൊളിക്കാൻ പറ്റുന്നതൊക്കെ ഉരച്ചിട്ടും പൊളിച്ചിട്ടുമുണ്ട്. അത് ബസ്സിൻ്റെ കുഴപ്പമാണോ ഡ്രൈവറുടെ കുഴപ്പമാണോ എന്നൊരു പിടുത്തവുമില്ല. അയ്യോ സോറി, ഞങ്ങളുടെ പ്ലാൻ പറഞ്ഞു തീർന്നില്ല അല്ലേ? അപ്പോൾ ലീവ് എടുത്ത് പോകാൻ നിന്ന ആഷിഫിനെ ഞങ്ങൾ തടഞ്ഞു. അവൻ പോയാൽ അവൻ്റെ പണി നമ്മൾ എടുക്കണ്ടേ? പിന്നെ നമുക്കും ഒരു മാനസികോല്ലാസം വേണ്ടേ? വേണം, തീർച്ചയായിട്ടും വേണം. അതുകൊണ്ടല്ലേ നമ്മൾ ഈ പ്ലാൻ ഇട്ടത്. അപ്പോൾ എങ്ങനെ ലീവ് എടുക്കാണ്ട് പോവും എന്നുള്ളതാണ് അടുത്ത കടമ്പ. അപ്പോൾ വർക്ക് ഫ്രം ഹോം ഇടയ്ക്ക് കിട്ടുന്നതുകൊണ്ട് തന്നെ നിലമ്പൂരിൽ ആഷിഫിൻ്റെ വീട്ടിൽ വന്ന് പണിയെടുത്ത് ശനി ഞായറും മൈസൂരിൽ പോയിട്ട് വരാമെന്നുള്ളതായി പ്ലാൻ. പറഞ്ഞു തീർന്നില്ല, നമ്മൾ മൈസൂരെത്തി. മൈസൂർ രാജാവാണത് ഇതത്. അപ്പം നമ്മൾ പ്ലാനും ചെയ്തു, മൈസൂരും എത്തി. ദസറയായതുകൊണ്ട് തന്നെ മൈസൂരിനൊരു ഭംഗി കൂടിയിട്ടുണ്ട്. എങ്ങോട്ട് തിരിഞ്ഞാലും കത്താൻ പോണ ലൈറ്റുകളും പൂക്കളും കാണാം. ആടിയിലഞ്ഞ് മൈസൂരെത്തിയപ്പോഴേക്കും വൈകിട്ടായി. പെട്ടെന്ന് 3000 രൂപയ്ക്ക് റൂമും എടുത്ത് ബാഗും വെച്ച് പാലസിനെ ലക്ഷ്യമാക്കി നടക്കുമ്പോൾ ദാ പോകുന്നു എയർ ഷോ കഴിഞ്ഞു പോകുന്ന ഹെലികോപ്റ്ററുകൾ. ഇത് ഞങ്ങൾ കണ്ട എയർ ഷോ അല്ല, ഏതോരുത്തിന് ഇൻസ്റ്റയിലിട്ട റീലാണിത്. അവന് നന്ദി. ഞങ്ങൾ കണ്ടത് എയർ ഷോ കഴിഞ്ഞു പോകുന്ന ഹെലികോപ്റ്ററുകളാണ്. എന്തായാലും പാലസിൽ ലൈറ്റ് കത്തിക്കുന്നത് കാണാമെന്ന് പറഞ്ഞ് നമ്മൾ മുമ്പോട്ട് നീങ്ങി.
ദേ 6:30 ആവുന്നു, ഗംഭീര തിരക്ക്. എങ്ങനെ നമ്മൾ പാലസിൽ കയറും? എന്തൊക്കെ പറഞ്ഞാലും അവിടെ ഓട്ടോ പിടിച്ചിട്ടോ ബസ്സിൽ കയറിയിട്ടോ നമുക്ക് പാലസിൽ പെട്ടെന്ന് എത്താൻ പറ്റില്ല, നടന്ന് തന്നെ പോകണം. അതാണ് ഒരേ ഒരു എളുപ്പമാർഗം. നമ്മൾ 4 പേര് ഒരു ക്യൂവിൻ്റെ അത് ലോക്കായി. അതാണെങ്കിൽ പെതുക്കെ നീങ്ങിക്കൊണ്ടിരിക്കുക. അവിടുന്ന് തള്ളു, ഇവിടുന്ന് തള്ളു. ഞാൻ ഏതായാലും തള്ളിയില്ല. കാരണം every action there is an equal and opposite reaction അല്ലേ. ഒരു തിരിച്ചു തള്ള് വലിയ തള്ളായി വരാൻ സാധ്യതയുണ്ടെന്ന് കണക്കിലെടുത്ത് ഞാൻ തള്ളാതെ മുമ്പോട്ട് പോയി. എനിക്കിവിടെ നിന്ന് തള്ളാനല്ലേ അറിയൂ. പക്ഷേ ഡെവിൻ നല്ല തള്ളായിരുന്നു കേട്ടോ. ഒന്നും പറയണ്ട, ഒരു 10 മിനിറ്റ് അവിടെ നിന്നു. പക്ഷേ 6:30 കഴിഞ്ഞിട്ടും ലൈറ്റ് ഇതുവരെ ഇട്ടിട്ടില്ല. Insta360യുടെ വടിയും പൊക്കിക്കൊണ്ടുപോയ എൻ്റെ വടി ഒരു പോലീസുകാരൻ താത്തിച്ചു. എന്തൊക്കെയായാലും ഒരു പരിധിവരെ നല്ല രീതിയിലുള്ള അറേഞ്ച്മെൻറ്റ് ഉണ്ടായിരുന്നത് കൊണ്ട് വളരെ ബുദ്ധിമുട്ടാതെ നമ്മൾ അകത്തേക്ക് കടന്നു. പിന്നെ തിരക്കിനെ എപ്പോഴും പേടിയായിരുന്നത് കൊണ്ടും വിജയുടെ റാലിയിൽ അപകടം ഉണ്ടായത് നമ്മൾ അവിടെ നിന്ന സമയത്താണ്. അപ്പോൾ അതൊക്കെ കൊണ്ട് നമ്മൾ വളരെ കെയർഫുള്ളായിരുന്നു. അങ്ങനെ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ മുമ്പോട്ട് നീങ്ങി. 6:45-നോടടുക്കുന്നു. രാത്രിയായി, ഇരുട്ടായി, എന്നിട്ടും ലൈറ്റുകളൊന്നും ഇട്ടിട്ടില്ല. അങ്ങനെ ലൈറ്റ് ഇടുമ്പോൾ ഉള്ള ആ ഒരു മനോഹാരിത കാണാമല്ലോ, അത് ക്യാമറയിൽ പകർത്താമല്ലോ എന്ന് വിചാരിച്ച് തിരിഞ്ഞത് മാത്രമേ ഓർമ്മയുള്ളൂ. എല്ലാവരുടെയും ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴേക്കും ലൈറ്റ് ഇട്ടു. അതിൻ്റെ മനോഹാരിത ഒന്ന് ആസ്വദിക്കാനുള്ള സമയം കിട്ടിയില്ല. ഒന്ന് തിരിഞ്ഞ് നോക്കുമ്പോഴേക്കും ലൈറ്റ് ഇട്ടതാണ് നമ്മൾ കാണുന്നത്. ഏതായാലും അതിൻ്റെ മനോഹാരിതയൊക്കെ ആസ്വദിച്ച് നമ്മൾ തിരക്ക് കുറഞ്ഞ സമയത്ത് നമ്മൾ മുമ്പോട്ട് ഇറങ്ങാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് മൈസൂർ കൊട്ടാരത്തിൻ്റെ രാത്രി കാഴ്ചകൾ. അപ്പോൾ ശനിയാഴ്ച ദിവസമായിട്ടുള്ള ഇന്ന് രാവിലെ 11:30 കഴിഞ്ഞപ്പോഴേക്കും നിലമ്പൂരിൽ നിന്ന് ബസ് കയറി ഒരു 4-4:30 മൈസൂരിലേക്ക് എത്തിച്ചേർന്നു. വണ്ടി ധാരാളം വൈകിയാണ് വന്നത്. എന്നാലും നമ്മൾ ഉടനെ റൂം തപ്പിയെടുത്ത് അവിടെ ബാഗ് വെച്ച് ഫ്രഷായി മൈസൂർ കൊട്ടാരത്തിലേക്ക് എത്തി. ഇപ്പോൾ ദാ അടുത്ത കാഴ്ചകൾ തേടി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇന്നിനി അടുത്ത പ്ലാൻ സൂര്യനില്ലാതെ തെളിഞ്ഞിരിക്കുന്ന മൈസൂറിനെ ആസ്വദിക്കുക, മൈസൂർ എക്സിബിഷൻ കാണുക, ശേഷം വൈകാതെ റൂമിൽ പോയി നാളത്തേക്ക് വേണ്ടി വിശ്രമിക്കുക. അപ്പോൾ ദാണ്ട് മുമ്പിൽ പോകുന്നവൻ്റെ ഡാൻസൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ മൈസൂർ എക്സിബിഷൻ നടക്കുന്ന സ്ഥലത്തേക്കെത്തി. ഇവിടെ ഈ പറഞ്ഞ പോലെ ലൈറ്റിനൊന്നും യാതൊരു കുറവുമില്ല. കടകളും ധാരാളം പ്രദർശനികളുമായിട്ടുള്ള സംഭവങ്ങളാണ് ഇവിടെയുള്ളത്. ഏതായാലും ടിക്കറ്റ് എടുത്ത് നമ്മൾ അകത്തേക്ക് കയറി കണ്ട് ഇന്നത്തെ അലച്ചിൽ താൽക്കാലികമായി അവസാനിപ്പിക്കാമെന്ന് തീരുമാനിച്ചു. അടുത്ത ദിവസം രാവിലെ സെൻറ്റ് ജോസഫ് കത്തീഡ്രൽ മൈസൂർ, ഇന്ത്യയിലെ ഏറ്റവും വലിയ ചർച്ച് ബിൽഡിംഗായിട്ടാണ് ഇതിനെ കാണുന്നത്. അപ്പോൾ നമ്മളെടുത്ത റൂമിൻ്റെ അടുത്തായതുകൊണ്ട് തന്നെ രാവിലെ ഒരു 9-10 മണി ആയപ്പോഴേക്കും നമ്മളിവിടെ വന്ന് ഇതിൻ്റെ മനോഹാരിത ആസ്വദിച്ച് മൈസൂർ സൂവിലേക്ക് പോകാമെന്നായി.
ഇത് ഡെവിൻ, ഇത് അർജുൻ, ഇത് ആഷിഫ്. അപ്പോൾ നമ്മൾ നാലുപേരും കറങ്ങി കറങ്ങി അവസാനം മൈസൂർ സൂവിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. തിടുക്കമൊന്നുമില്ല, വല്ലാണ്ട് തിടുക്കപ്പെടാതെയാണ് നമ്മുടെ ഈ ട്രിപ്പ്. നമ്മുടെ ഇന്നത്തെ പ്ലാൻ രാവിലെ എണീച്ച് ചാമുണ്ഡി ഹിൽസിൽ പോകുന്നു, അതിനുശേഷം സൂവിലേക്ക് പോകുന്നു എന്നുള്ളതായിരുന്നു. എനിക്ക് തോന്നുന്നത് 1-2 ദിവസത്തേക്ക് മൈസൂരിലേക്ക് വരുന്നവർക്ക് താമസിക്കുന്ന ഹോട്ടലുകളിൽ തന്നെ ചെറിയ രീതിയിലുള്ള ട്രിപ്പുകൾ അറേഞ്ച് ചെയ്ത് തരും. നമ്മൾ സ്ഥലങ്ങൾ കണ്ടുപിടിച്ച് പോകുന്നതിനേക്കാളും എളുപ്പം അങ്ങനെയുള്ള ട്രിപ്പുകൾ ചൂസ് ചെയ്യുന്നതാണെന്ന്. അങ്ങനെ നമ്മൾ സൂവിലെത്തി സാധനങ്ങളൊക്കെ ലഗേജ് കൗണ്ടറിൽ കൊടുത്ത് നമ്മൾ സൂവിലൂടെ മുമ്പോട്ട് നീങ്ങി. മൈസൂർ സൂവിൽ ഏകദേശം 2-3 മണിക്കൂറിൽ കൂടുതൽ വേണമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് വേഗത്തിൽ തന്നെ നടക്കാൻ തീരുമാനിച്ചു. പിന്നീട് മറ്റ് പുതിയ പ്ലാനുകളൊന്നും കൊണ്ടുവരണ്ട എന്നുള്ള സംയുക്ത തീരുമാനത്തിൻ്റെ പുറത്ത് നമ്മൾ നടത്തത്തിൻ്റെ സ്പീഡ് കുറച്ച് കുറച്ചു. വളരെ സാവധാനത്തിൽ പ്രകൃതിയെയും എല്ലാം ആസ്വദിച്ച് മൃഗങ്ങളെയെല്ലാം കണ്ട് നമ്മൾ പതുക്കെ മുമ്പോട്ട് നീങ്ങി. പ്രായത്തിൻ്റെയോ മാനസികാവസ്ഥയുടെയോ ആണെന്നറിയില്ല, കുരങ്ങിനെ കണ്ടപ്പോൾ മാത്രമാണ് ആകെ ഒരു കൗതുകം തോന്നിയത്. പിന്നെ ധാരാളം മൃഗങ്ങൾ, അതെല്ലാം കൂട്ടിൽ കിടക്കുന്നല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ചെറിയ വിഷമം. ഇതെന്തോ ആഫ്രിക്കൻ ആനയാണ്, കണ്ടപ്പോൾ തന്നെ വളരെ കൗതുകം തോന്നി. നമ്മൾ സ്ഥിരം കാണാത്ത കേൾക്കാത്ത മൃഗങ്ങളെയൊക്കെ കാണുമ്പോൾ അതൊരു കൗതുകം തന്നെയാണ്. കുട്ടികൾക്ക് എന്താണെങ്കിലും വളരെ ഇഷ്ടപ്പെടും. സ്വതന്ത്രമായി വിഹരിച്ച് നടന്ന മൃഗങ്ങളെ മനുഷ്യൻ്റെ താല്പര്യത്തിന് വേണ്ടിയിട്ട് കൂട്ടിലടച്ചിരിക്കുന്നു. ഇങ്ങനെ കാണുന്നതിനേക്കാൾ എനിക്ക് വളരെ കൗതുകം തോന്നിയത് ബാംഗ്ലൂരിലെ ബനാർഘട്ട നാഷണൽ പാർക്കാണ്. എന്തായാലും സ്വാതന്ത്ര്യമില്ലാത്ത മൃഗങ്ങളെ കണ്ടൊരു ടാറ്റ പറഞ്ഞ് നമ്മൾ വീണ്ടും മൈസൂർ പാലസിലേക്ക് തന്നെയാണ് പോകുന്നത്. ഒരു ഡ്രോൺ ഷോ ഉണ്ടായിരുന്നു. പക്ഷേ അവിടുത്തെ തിരക്കും സാഹചര്യമൊക്കെ കണക്കിലെടുത്ത് നമ്മൾ നേരെ ഇങ്ങോട്ട് വരികയായിരുന്നു. ഈ കാണുന്നതും ഒരു റീലിൽ നിന്ന് ഇസ്കിയിട്ടുള്ളതാണ്. ഇത് കാണുമ്പോൾ തന്നെ എത്രത്തോളം ഇത് മിസ്സായിരുന്നു എന്ന് മനസ്സിലാവും. ഇവിടെ ഈ ലൈറ്റ് കത്തിക്കലല്ലാതെ ധാരാളം മറ്റ് ചടങ്ങുകൾ നടക്കുന്നുണ്ട്. അതൊക്കെ കാണണമെങ്കിൽ 9 ദിവസവും മൈസൂരിൽ നിന്നാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. എപ്പോഴും യാത്രകളും ജീവിതങ്ങളൊക്കെ അങ്ങനെയാണല്ലോ. നമ്മുടെ ആഗ്രഹങ്ങളെ മൊത്തത്തിൽ പൂർത്തീകരിക്കാൻ നമുക്ക് സാധിക്കാറില്ല. എന്നാലും അതിനു വേണ്ടിയിട്ട് എത്രത്തോളം പരിശ്രമിക്കുന്നു എന്നുള്ളതിലാണ് കാര്യം. അപ്പോൾ ഇനി അടുത്ത ദസറയ്ക്ക് വേണ്ടിയിട്ടുള്ള പരിശ്രമം നമ്മൾ ഇവിടെ തുടങ്ങി. ഇപ്പം നമുക്ക് ഏകദേശ ധാരണയുണ്ട് ഇനി അടുത്ത ദസറയ്ക്ക് വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഡീൽ ചെയ്യണം, എങ്ങനെ കാണണമെന്നുള്ളത്. അപ്പോൾ ആ രീതിയിലായിരിക്കും ഇനി അടുത്ത ദസറയ്ക്ക് വരുന്നത്. ഇനി നമുക്ക് നിലമ്പൂരിലേക്കുള്ള ബസ് തിങ്കളാഴ്ച വെളുപ്പിനാണ്. അപ്പോൾ വെളുപ്പിന് വരെ എന്ത് ചെയ്യും? അപ്പോൾ നമ്മളൊരു സിനിമയ്ക്ക് കയറി. സിനിമയ്ക്ക് കയറിയതിന് ശേഷം ബസ് സ്റ്റാൻഡിൽ ബാക്കി വിശ്രമിക്കാമെന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ തിരികെ നടന്നു.